ലോകത്തിലാദ്യമായി ഫാദേഴ്സ് ഡേ ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂൺ പത്തൊമ്പതാം തീയതിയായിരുന്നു. ഫാദേഴ്സ് ഡേ ആചരിക്കുന്നതിന് നിമിത്തമായത് ഒരു പുത്രനല്ലായിരുന്നു, ഒരു പുത്രിയായിരുന്നു. കുട്ടിക്കാലത്ത് തൻ്റെ അമ്മ മരിച്ചുപോയിട്ടും തന്നെയും തൻ്റെ സഹോദരങ്ങളെയും വളരെയേറെ ക്ലേശത അനുഭവിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ തൻ്റെ പിതാവിനോടുള്ള നന്ദിയും കടപ്പാടും നിരന്തരം കാട്ടണം, പ്രകടിപ്പിക്കണം, സ്നേഹമസൃണമായ രീതിയിൽ അദ്ദേഹത്തെ സ്മരിക്കണമെന്ന ചിന്ത തോന്നിയ ആ വനിതയുടെ നാമം സൊണോറ സ്മാർട്ട് ഡാഡ് എന്നതായിരുന്നു. തൻ്റെ മനസ്സിലുണ്ടായ ആശയം സൊണോറ സ്മാർട്ട് ഡാഡ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാൽവിൻ കോളിജിനോട് അറിയിക്കുകയും ആശയം നല്ലതാണ് എന്ന് ബോധ്യം വന്ന അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ അമേരിക്കയിൽ അത് വളരെ ആഘോഷപൂർവ്വവും ആചാരപൂർവ്വവും ആചരിക്കുവാനുള്ള നിർദ്ദേശം കൊടുത്തു. അങ്ങനെ ലോകത്തിലെ ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ ഇപ്പോൾ ഇത് ആഹ്ലാദകരമായ രീതിയിൽ തങ്ങളുടെ പിതാവിനോട് നന്ദിയും കടപ്പാടും പ്രകടിപ്പിക്കാനുള്ള സുദിനമായി ആചരിക്കുന്നു. ഈ ആശയം പാശ്ചാത്യ ലോകത്തുണ്ടാകുന്നതിന് അനേകം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈശ്വരനേക്കാൾ മുമ്പ് ആരാധിക്കപ്പെടേണ്ടവരാണ് തൻ്റെ മാതാവും പിതാവും എന്നുള്ള ബോധത്തെ ലോകത്തിന് സംഭാവന ചെയ്ത സംസ്കാരത്തിന്റെ ഉടമകളായിരുന്നു ഭാരതീയർ. ലോകത്തിലാദ്യമായി നീ ഈശ്വരനെ പ്രാർത്ഥിച്ചില്ല എങ്കിലും കുഴപ്പമില്ല, ഒരു ഈശ്വരകോപം ഉണ്ടാകില്ല. എന്നാൽ യഥാരീതി മാതാവിനെയും പിതാവിനെയും പരിപാലിച്ചില്ല എങ്കിൽ സർവ്വവിധമായ നാശത്തിലേക്കും ശാപത്തിലേക്കായിരിക്കും നീ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നിന്നാൽ കഴിയാവുന്ന രീതിയിൽ നിന്റെ മാതാവിനെയും പിതാവിനെയും ഈശ്വരനേക്കാൾ മുമ്പ് മാതാ പിതാ ഗുരു ദൈവം, അത് കഴിഞ്ഞേ ഉള്ളൂ ദൈവം. ദൈവത്തിന് നാലാം സ്ഥാനമാണ്. അതുകൊണ്ട് പ്രഥമമായി നീ പരിഗണിക്കേണ്ടത് മാതാവിനെയും പിതാവിനെയുമാണ് എന്ന് പഠിപ്പിച്ച സംസ്കാരത്തിന്റെ വക്താക്കളാണ് നമ്മൾ, അനന്തര അവകാശികളാണ്. പലരും ഗംഭീരമായ രീതിയിൽ ആചരിക്കുന്നുണ്ട് ഈ ചടങ്ങുകൾ. പക്ഷേ അതിനോടൊപ്പം ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും സന്തതികളുടെ കൊലച്ചതികളാൽ വൃദ്ധസദനത്തിലേക്കും നടുറോഡിലേക്കും പടിയടച്ച് പിണ്ടമക്കപ്പെട്ട അനേകം പിതാക്കന്മാർ നമ്മുടെ ഈ ഇന്ത്യയിലുണ്ട്, കേരള ഭൂമിയിലുണ്ട്. പല വൃദ്ധസദനങ്ങളിലും സന്തതികളുടെ കൊലച്ചതിയാൽ അഭയം തേടേണ്ടി വന്ന അനേകം പിതാമഹന്മാർ നിറഞ്ഞ കണ്ണുകളുമായി കഴിയുന്നു. ഈ പാപമെല്ലാം എവിടെ കൊണ്ടാണ് നമ്മൾ കഴുകി തീർക്കുക? സ്മരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പൂജിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാൽ വെറുക്കാതെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ തൻ്റെ മാതാവിനെയും പിതാവിനെയും പരിപാലിക്കാത്തവൻ മൃഗങ്ങളെക്കാൾ നികൃഷ്ടനാണ് എന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. അത് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി തന്നെയാണ്. അതുകൊണ്ട് തേനും പാലും ഒന്നും കൊടുത്തില്ല എങ്കിലും നിർമ്മലമായ ഹൃദയ സ്നേഹത്താൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കുവാൻ തയ്യാറായാൽ അത് സുഹൃതമായിരിക്കും.